നിങ്ങൾ ഒരു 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 പരിപാടി ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇതൊരു സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് മുണ്ട് ബ്ലൗസ് ക്യാരക്ടർ വരുമ്പോൾ ആദ്യം അനുമോളെ ഓർക്കുക എന്നുള്ള പോലെ അങ്ങനെ കോൾസ് ഇത് തൃശ്ശൂർ നടക്കുന്ന ഒരു സ്റ്റോറിയാണ് രണ്ടായിരത്തിൽ ആ കാലഘട്ടത്തിലാണ് നമ്മൾ പടം സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ കുറച്ച് പടങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ അങ്ങമായ ഡയറീസും വർണ്ണാതിലാസംഗം അങ്ങനെ കുറച്ച് പടങ്ങൾ മാത്രം അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ പടത്തിലേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക് കൺവിൻസ്ഡായി ആ ക്യാരക്ടറിനോട് ഈ തൃശ്ശൂരാണ് നമ്മുടെ ഈ കഥ നടക്കണമെങ്കിലും ഇതിലെ പല കഥാപാത്രങ്ങളും അവിടെ ഉള്ളവരല്ല അവിടേക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി തൃശ്ശൂർ വന്നു പോകുന്നതാണ് അപ്പം എൻ്റെ കഥാപാത്രമായാലും ാണ് കഥാപാത്രത്തിൻ്റെ പേര് ഞാനും എൻ്റേതായ ഒരു ആവശ്യത്തിനാണ് തൃശ്ശൂർ വരുന്നത് അനുമോളിൻ്റെ ക്യാരക്ടറായാലും ജോജേൻ്റെ ക്യാരക്ടറായാലും ഈ പേര് പോലെ തന്നെ ആരോ എന്ന് പറയുന്ന പോലെ ഒരു സംശയം ആണ് ഈ പടം കാണമ്മ അത് നിങ്ങൾ പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ അപ്പോൾ എല്ലാവരും പടം കാണുക ഒമ്പതാം തീയതി പടം റിലീസാണ് നിങ്ങളെയൊക്കെ സഹായം വേണം കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഈ സിനിമ ഒരു സിനിമ ചെയ്ത് റിലീസാക്കുന്നത് തൃശ്ശൂർ തെക്കാട്ടിലാണ് കംപ്ലീറ്റ് ചെയ്തത് ഷൂട്ട് ചെയ്തത് തേങ്ങ മൈതാനത്ത് തൃശ്ശൂരിൻ്റെ ഒരു കഥയാണ് തൃശ്ശൂർ സംഭവിച്ച ഒരു കഥയുടെ ഒരു സംഭവത്തിൽ ത്രെഡ് അതാണ് സിനിമയുടെ ബേസ് ആ ബേസ് വെച്ചിട്ട് വെച്ചിട്ടുണ്ടാക്കിയ ഒരു സബ്ജെക്റ്റാണ് അതിന് അനുയോജ്യമായിട്ടുള്ള ആൾക്കാർ തെരഞ്ഞെടുത്തു അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത പിന്നെ എൻ്റെ എല്ലാ സിനിമയിലും സ്ക്രിപ്റ്റിനനുസരിച്ചിട്ടുള്ള ൂട്ടായാലും അഗ്നിക്ഷത്ര ആയാലും സമയപോടായാലും പറയാൻ ബാക്കി വെച്ചത് ഈ സിനിമകളൊക്കെ ഞാൻ ചെയ്തതും ആ രീതിയിലാണ് ഒരു സ്വിപ്റ്റ് എഴുതിയിട്ടാണ് ആൾക്കാരെ ഇത് രക്ഷ നിൽക്കൽ അത് ആൾക്കാരെ കണ്ടിട്ട് സ്വിഫ്റ്റ് ചെയ്തവരല്ല പിന്നെ ഈ കാലതാമസം എന്ന് പറയുന്ന ഒരു അതിൻ്റെ ഒരു എൻ്റെ ഒരു യാത്ര ഒരു പ്രശ്നമാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് സിനിമ ചെയ്യാത്തൊരു കാലഘട്ടം ഒരു കാലതാമസം പൊതുവെ വന്ന് ഭവിക്കുന്നതാണ് ഞാൻ സ്വയം ഉണ്ടാക്കിയതല്ല വന്ന് സംഭവിച്ചതാണ് അതൊക്കെ ഈ സിനിമ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സമർപ്പിക്കുകയാണ് എല്ലാവരും തിയേറ്ററി വന്നൊരു സിനിമ കാണണം സിനിമയുടെ മറ്റുള്ള ഭാഗങ്ങളൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല വലിയ മറ്റോ അങ്ങനെയുള്ള സംഭവം ഞാൻ പറയുന്നില്ല എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക അതാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ പേര് ഞാൻ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന പ്രൊഡക്ഷൻസ് ഇത് തൃശൂർ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് പ്രത്യേകിച്ച് ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഇരകളാക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്കറിയാം അവർക്ക് ശരിയായ ഒരു നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ ചോദ്യത്തിൽപ്പെടുന്നതാണ് ഇതും ഒരു സ്ത്രീപക്ഷ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു മൂമെൻറ്റാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഇതിൽ അവസാനം ആ സ്ത്രീക്ക് ഒരു ഇത് കിട്ടുന്നുണ്ട് എന്നുള്ളത് ചോദിച്ചതിലുമായി നിൽക്കുന്നു ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ജോർജ് ജോർജ് കിച്ചൂട്ട് ലസ് അനുമോൾ കലാപ നവാസ് ജയരാജേട്ടൻ അങ്ങനെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് ഉള്ള കലാകാരന്മാരാണ് കൂടുതലും ഒരു ത്രില്ലർ ആണെന്ന് വെച്ചാൽ ഫാമിലി ത്രില്ലർ എന്ന് വേണ്ടി പറയാവുന്ന ഒരു സിനിമയാണ് ശരിക്കും നിങ്ങളെല്ലാവരും ഈ സിനിമ കാണും ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്ന ഇതിലേക്കാണ് നമ്മുടെ ചെറിയ പടം വരുന്നത് ഏതൊരു ഫാമിലിക്കും ശരിക്കും ഇരുന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന എല്ലാ സബ്ജക്റ്റും ഈ സിനിമയിലുണ്ട് തീർച്ചയായിട്ടും കാണുക അനുഗ്രഹിക്കുക താങ്ക് യു എനിക്ക് രണ്ട് സന്തോഷമാണ് കരിമങ്കയുടെ ഫസ്റ്റ് മൂവി ഏഴര കൂട്ടത്തിൽ ഒരു വേഷം ചെയ്യാനുള്ള അവസരം ഭാഗ്യമുണ്ടായി അദ്ദേഹം ഈ ഒരു കഥ തിരഞ്ഞെടുത്തപ്പോൾ അങ്ങനെ വീണ്ടും വിളിച്ചപ്പോൾ അതൊരു വളരെ നോട്ടബിളായിട്ടുള്ളൊരു ക്യാരക്ടറാണ് വളരെ സീരിയസ് ആയിട്ടുള്ള ഈ ക്യാരക്ടർ സീരിയസ് ആണെങ്കിലും സിറ്റുവേഷൻ ഭയങ്കര തമാശയാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ കുറേ തമാശ കഥാപാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇപ്പോൾ റീസെൻ്റ്ലി ഒക്കെ അത്യാവശ്യം നല്ല സീരിയസ് ആയിട്ടുള്ള ചെറുതാണെങ്കിലും നല്ല കഥാപാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൽ നിന്ന് കുറേ നാൾക്ക് ശേഷം കിട്ടിയ ഒരു ഹ്യൂമർ ക്യാരക്ടറാണ് സിറ്റുവേഷനിലുള്ള തമാശകളാണ് കുഞ്ഞാക്ക എന്നൊരു ക്യാരക്ടറാണ് ഈ ക്യാരക്ടിൻ്റെ വേറൊരു പ്രത്യേകത ഇതൊക്കെ ഒരു മമ്മൂക്ക ഫാനാണ് കടുത്ത മമ്മൂക്കയുടെ ഒരു ആരാധകനാണ് അദ്ദേഹത്തിൻ്റെ ഡ്രെസ്സിങ്ങിൽ പോലും മമ്മൂക്കയുടെ ഫോട്ടോ ഒക്കെ വെച്ച് അങ്ങനെ ഡിസൈൻ ചെയ്തൊക്കെ പോകുന്നൊരു ക്യാരക്ടറാണ് പക്ഷേ ഈ കഥയിൽ പല സിറ്റുവേഷനിലും വികതമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറിയാതെ ലോക്കായി പോകുന്ന കുറേ സിറ്റുവേഷൻ വരുന്നുണ്ട് കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അതല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് കുഞ്ഞാക്ക എന്നുള്ള ക്യാരക്ടറും അപ്പോൾ ഇതിനങ്ങനെ ഒരു വേഷം കിട്ടിയൊരുപാട് സന്തോഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രില്ലർ റൂട്ടിലൂടെ എല്ലാവരെയും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് ആയിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു ജോണറില് നമ്മുടെ യങ്സ്റ്റേഴ്സിനാണെങ്കിലും ഫാമിലിക്കൊക്കെ ഇന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ് ആരോ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് താങ്ക് എല്ലാവർക്കും നമസ്കാരം ഞാൻ ജോഷി ഇതിൻ്റെ ആക്ടിങ് സൈഡ് ആൻഡ് ടെക്നിക്കൽ സൈഡിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഞാനതിലേക്ക് കടക്കുന്നില്ല ഒരു കാര്യം മാത്രം പറയുന്നു ഇതിന് വളരെ വലിയൊരു പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിൻ്റെയൊക്കെ നടുവിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമ ഇപ്പോൾ അടുത്തതായി ഒമ്പതാം തീയതി റിലീസിൽ വരുന്നത് അതിന് ഈ ദൈവത്തിന് ആദ്യമായി ഞങ്ങൾ നന്ദി പറയുന്നു അതിലൂടെ അത് കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആക്ടേഴ്സിനും കടന്നു വന്ന നിങ്ങൾക്കും അതുപോലെ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇവിടെ വരാൻ കഴിയാതെ അഞ്ജലി എൻ്റർടൈൻമെന്റ്സിൻ്റെ സാരികൾക്കുള്ള നന്ദിയും ഞാൻ ഈ പരസ്യമെ അറിയിക്കുന്നു നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇതിനെ വിജയിപ്പിക്കണം കടന്നു വന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞു ഇവിടെ സിനിമയിലെ നായിക നായകനൊക്കെ എത്തിച്ചിട്ടുണ്ട് അവരാണ് കുറിച്ച് കൂടുതൽ പറയേണ്ടത് നായികയായിട്ടുള്ള അനുമോളും നായകനായിട്ടുള്ള കിച്ചുവും മറ്റൊരു നായകനായിട്ടുള്ള ജോജു ഇവിടെ വന്നിട്ടില്ല ഞാനൊരു ഈ സിനിമയിൽ ഒരു മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യനാണ് സഹായി പ്രസാദ് എന്നൊരു കഥാപാത്രമാണ് സഹായി പ്രസാദിനെ പോലെ ഒരുപാട് ആളുകളെ നിങ്ങളും ജീവിതത്തിൽ കണ്ടു കാണും ഏതൊരു മനുഷ്യനെയും സഹജീവികളെ സഹായിക്കാൻ വേണ്ടി വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരാൾ എന്നൊരു കഥാപാത്രമാണ് പ്രത്യേകിച്ച് എൻ്റെ നഗരത്തിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തൃശൂർ പൂരത്തിൻ്റെ നഗരത്തിൽ വടക്കുന്നാഥൻ്റെ തിരുമുറ്റത്ത് ആ പ്രദക്ഷിണ വഴിയിലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഊർജ്ജം ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും മറ്റ് സുഹൃത്തുക്കളും സഹായിക്കുക കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മീഡിയ സിനിമകളെ സഹായിക്കാൻ കഴിയുക ഇതൊരു പരീക്ഷണ സിനിമയൊന്നുമല്ല ഇതൊരു പാവം സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന പൂക്കച്ചവടം നടത്തുന്ന താമര എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതസമരത്തിൻ്റെ സഹനത്തിൻ്റെ എന്നാൽ അവളുടെ ആത്മവിശ്വാസത്തിൻ്റെ കഥയാണിത് ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ മീഡിയ വഴി കഴിയട്ടെ ഈ സിനിമ എല്ലാവരും കാണട്ടെ ഹൃദയം നിറഞ്ഞ പ്രതീക്ഷയോടെ പ്രാർത്ഥനകളോടെ ഇതിലൊരു ചെറിയ കഥാപാത്രം ചെയ്തൊരു നടൻ എന്ന എന്നതിലേക്ക് ഞാനും കാത്തിരിക്കുന്നു താങ്ക്സ് അലോട്ട് എല്ലാവർക്കും നമസ്കാരം താങ്ക് യു സോ മച്ച് നിങ്ങൾ നിങ്ങളെല്ലാവരും ടൈം എടുത്ത് ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ നിന്നതിന് താങ്ക് യു താങ്ക്സ് അലോട്ട് താമര എന്ന് പറയുന്നത് ഇപ്പം ഡയറക്ടർ സാറ് സംസാരിച്ചിട്ടുണ്ടാകും വി കെ കരീം ഡയറക്റ്റ് ചെയ്യുന്ന ഐ മീൻ താമര എന്നെൻ്റെ ക്യാരക്ടറിൻ്റെ പേരാണ് ആരോ എന്ന് പറയുന്നത് വി കെ കരീം സാർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് അതിൽ താമര എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അപ്പം എനിക്ക് തോന്നുന്നു ഈ ആരോ സിനിമ താമരയുടെ ഒരു ഈ ക്യാരക്ടറിൻ്റെ ഒരു യാത്രയിൽ കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത് അപ്പൊ ഈ സിനിമയിലൊരു ഒരു മേജർ കഥാപാത്രമാണ് ഇപ്പം ജോജ ചേട്ടന്റെയും എല്ലാ ആക്ടേഴ്സും ജയരാജ ചേട്ടൻ ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കുറച്ചും കൂടെ ഒരു സ്പേസും പ്രാധാന്യവും ഒക്കെ ഉള്ള ഒരു ഒരു കഥാപാത്രമാണ് എൻ്റെ താമര എന്ന് പറയുന്നത് എല്ലാവരുടെയും വളരെ ഇമ്പോർട്ടൻറ് ക്യാരക്ടേഴ്സ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്കറിയാലോ ഇതിൽ ഈയൊരു ഇവര് പറഞ്ഞു എന്ന് തോന്നുന്നു ചെറിയൊരു സസ്പെൻസ് എലമെന്റും അല്ലെങ്കിൽ ഒരു അന്വേഷണം ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ് അപ്പോൾ ആ ഒരു അന്വേഷണം അപ്പോൾ ജനറലി എന്തായാലും അവിടെ ഒരു കുറ്റകൃത്യം ഉണ്ടാവും ഒരു അവരന്വേഷിക്കാൻ വരുന്ന ഓഫീസർ ഉണ്ടാവും കുറ്റം ചെയ്ത ആളുകൾ ഉണ്ടാവും ആളുകളുണ്ടാവും ഉണ്ടാവും അല്ലെങ്കിൽ അതിന് എന്താ പറയുക ഇങ്ങനെ അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആളുകൾ അങ്ങനെ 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 കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും അപ്പം ഓരോരോ ക്യാരക്ടേഴ്സിനും ഈ കഥയിൽ അവരുടേതായ കൃത്യമായ പാർട്ടുണ്ട് പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്താണ് സിനിമ നടക്കുന്നത് തേക്കിങ്കാട് മൈതാനം ആ പരിസരത്താണ് നമ്മൾ മിക്കതും ഷൂട്ട് ചെയ്തിട്ടുള്ളത് തൃശ്ശൂരിലുള്ള ഒരുപാട് ആക്ടേഴ്സ് നമുക്ക് പൊതുവേ ഈ സിനിമയിൽ തൃശ്ശൂർ ഭാഷ കേൾക്കുമ്പോൾ നമുക്ക് ആ ക്യാരക്ടേഴ്സിനോട് ഒരു അടുപ്പം തോന്നും അപ്പം അങ്ങനെ നമുക്ക് അടുപ്പം തോന്നിയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് അതല്ലാണ്ട് തന്നെയും സുധീർ കരമന അങ്ങനെ കുറെ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അങ്ങനെ നമ്മളെല്ലാരും കൂടെ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് ആരോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും കാര്യങ്ങളും ഒന്നും അധികം പറയാൻ പറ്റില്ല അതിൻ്റെ ഒരു സസ്പെൻസ് പുറത്ത് പോകുന്നുണ്ട് വടക്കുനാഥൻ അമ്പലത്തിൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ ചെയ്യുന്ന താമര അപ്പം എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഒരു സ്പേസ് ഉണ്ട് അപ്പം ഇതൊക്കെയാണ് എനിക്ക് സിനിമയെ പറ്റി പറയാനുള്ളത് പിന്നെ ഈ പറയുന്ന നല്ലൊരു ടീമിൻ്റെ കൂടെ കരീമിക്കാണെങ്കിൽ ഒരുപാട് സീനിയറാണ് ഇപ്പം നമ്മളൊക്കെ എന്നും എപ്പോഴും സിനിമേനെ പറ്റി സംസാരിക്കുമ്പോൾ പറയുന്നൊരു പേരാണ് ഭരതൻ സാറുടെ പേരൊക്കെ അപ്പം ഭരതൻ സാറുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നപ്പോൾ ദേവർ മകൻ ദേവരാഗം പാതയം ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് സിനിമകളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആ സിനിമ ഉണ്ടാവുന്നത് കൂടെ നിന്ന് ഭാഗമായി കണ്ടിട്ടുള്ള ഒരാളാണ് അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ടേക്ക് അവേ എന്ന് പറയുന്നത് അപ്പം അങ്ങനെ ഒരു ഗംഭീര ടീം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പം വിനോദനൊക്കെ ഇവിടെ വന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ ഈ സിനിമയുടെ ഒപ്പം നിന്ന് കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട് നമ്മുടെ കൂടെ അപ്പം അതേപോലെ നിങ്ങൾ നിങ്ങളെല്ലാവരും ഇന്നിപ്പം ഈ സിനിമേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് മെയ് ഒമ്പതിന് തിയേറ്ററിൽ എത്തുകയാണ് എല്ലാവരും തിയേറ്ററിൽ വന്ന സിനിമ കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഡെറിക് ഇതിലൊരു ക്യാരക്ടറാണ് നമ്മുടെ ഡിഒപി സാറാണ് മാതേ സാർ അഞ്ചു റോൾ ചെയ്തിട്ടുണ്ട് ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ കൊടുക്കാം ക്യാരക്ടർ ഹലോ ഭായി എന്റെ പേര് ഇതെന്റെ രണ്ടാമത്തെ സിനിമയാണ് ശിവ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര് താമര എന്നുള്ള അഞ്ചു ക്യാരക്ടറിന്റെ മകനായിട്ടാണ് ഞാൻ വിളിക്കുന്നത് സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരു മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണ് അപ്പോ അപ്പോ അതിനുള്ള എല്ലാ ഈ സിനിമയിലുണ്ട് നിങ്ങൾ എല്ലാരും ഇവിടെ വന്നിരിക്കുന്ന പോലെ തന്നെ വരിക സിനിമ കാണുക സപ്പോർട്ട് ചെയ്യുക മെയ് റിലീസ് എല്ലാണ്ട് നമസ്കാരം പോലെ വലിയ സന്തോഷമുണ്ട് കാരണം കരീം ചെയ്ത കരീമൊക്കെ ഒരു ഭാഗമാണ് സാധിച്ചത് ജിമ്മി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ആരോ എന്ന് പറയുന്ന മൂവിയിൽ ഞാൻ ചെയ്യുന്നത് അനു പറഞ്ഞതുപോലെ കിച്ചു പറഞ്ഞതുപോലെ കുറച്ച് എന്താ പറയുക സസ്പെൻസ് എലമെൻസ് ഉള്ളത് കൊണ്ട് തന്നെ വേറെ കുറെ കാര്യങ്ങൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്നിരുന്നാലും പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും നല്ലൊരു ടീമായിരുന്നു ഈ ചിത്രത്തിൻ്റെ കൂടെ കരിമുഖ വിനോദേട്ടൻ നവാസ്കെ പേര് കേരള പേരെടുത്ത് പറഞ്ഞ എല്ലാവരും നല്ല ടീം വർക്കാണ് നടന്നിട്ടുള്ളത് എന്തായാലും നിങ്ങളെല്ലാവരും ഈ കാണുന്ന എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക മാക്സിമം

അങ്ങനെ വുമൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമേനെ പറയുന്നില്ല വൈ ബിക്കോസ് എല്ലാ ക്യാരക്ടേഴ്സിനും ആ സ്പേസ് ഉണ്ട് അപ്പം അത് വുമൺ ഓറിയന്റഡ് ആ ശരിയാണ് വുമൺ റിലേറ്റഡ് ഇഷ്യൂസാണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ശക്തമായ കുറേ സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട് അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയൻറ്റഡ് എന്ന് പറയാം പക്ഷേ സപ്പോർട്ടിങ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിൽ ഈ വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട് അങ്ങനെ ഇതിനൊരു എന്ന് പറയാൻ പറ്റില്ല റോൾസ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള സിനിമയാണ് കഥാപാത്രങ്ങളാണ് സ്പേസ് കഥാപാത്രങ്ങളാണ് ഇത് തുടർച്ചയായിട്ട് കഥാപാത്രമാണ് ഈ കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്യാരക്ടർ ലോക്ക് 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 ചെയ്യുന്ന ചെയ്യുന്ന അല്ലെങ്കിൽ കരിയോഗ്രാഫി ഒരു കഥാപാത്രമാണ് എന്ന് അങ്ങനെ ഹുക്ക് ഇതിനകത്ത് ഒന്ന് ഇതിന്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട് അത് എൻ്റെ കംഫർട്ട് സോൺ അല്ല ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ ആലോചിച്ചിട്ട് പോലും പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം അതൊരു ട്രൈ ചെയ്യണം എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അവരുടെ ഒരു ഞാൻ പറയാം വടക്ക് മുന്നിൽ പൂക്കച്ചോടം ചെയ്യുക ഒരു മകനെ വളർത്തുന്നു ആ ഒരു മദർഹുഡിന്റെ പല പല സ്റ്റേജസ് അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിൽ അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് ഞാൻ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല അത് എൻ്റെ ഒരു കംഫോർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എന്റെ അടുത്ത് പറഞ്ഞു അപ്പം ഞാനും അത് കാണാൻ വെയിറ്റ് കാണും താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ് ബ്രോ ബ്രോ

ഇത്തിനൊരു ക്ലാസ് ആണ് പരിപാടി കാരണം അങ്ങനെ വലിയ ഇടിയും ബംഗളത്തിനല്ല ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിനുവേണ്ടി വന്നതാണ് അതാണ് എൻ്റെ കഥാപാത്രം സംസാരിക്കുന്നത് അപ്പോൾ ഞാൻ ചെയ്തിരുന്ന ഇത്തിരി വെറൈറ്റി കഥാപാത്രം തന്നെയാണ് ഇതിന്റെ അകത്ത ശെരിയും പറഞ്ഞ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മാസ് ചെയ്യുന്ന ചെയ്യുന്നവരെല്ലാവരും അവർക്ക് ആഗ്രഹം ഉണ്ടാകും ഇത് അവർക്ക് ബോഡ് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രം തേടി വന്നിരുന്നെങ്കിൽ അങ്ങനെ ഒരു തേടി വന്നൊരു കഥാപാത്രം തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും കാരണം ഇവരി കൊണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല വേറെ പല ആർട്ടിസ്റ്റുകളായിരുന്നു ഇവർ ആദ്യം ചൂസ് ചെയ്തത് അത് നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് പിന്നീട് ഈ പടം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ഇവർ പറഞ്ഞിട്ടുണ്ട് വളരെ തെറ്റായ തീരുമാനമാണ് ആദ്യം ഇവരെടുത്തെന്നുള്ളത് ഇത് മികച്ചതാണോ ഇല്ലയോ എന്ന് എന്നെനിക്കറിയില്ല എങ്കിലും ഒരു സംവിധായകന്റെ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട് വരുന്നത് സാർ അതെ പറയൂ ഒരു സിനിമ ചെയ്യുമ്പോ ഒരു ഗ്യാപ്പ് ഇട്ടാ ഓരോ സിനിമകൾ ചെയ്യുന്നത് ചിത്രം വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ചിത്രങ്ങളായിരുന്നു മലയാള സിനിമയിൽ തന്നെ ഇന്ന് മലയാളികൾ ഇപ്പോഴും ആ സിനിമ കാണുമ്പോ അത്രയും സീൻസ് ആയാലും ഇരുന്ന് കണ്ടിട്ട് ഇപ്പോഴും ഓർക്കുന്ന സിനിമകളാണ് അതൊക്കെ ഇപ്പം ഇങ്ങനൊരു ചിത്രം ചെയ്യാനുള്ള ഇത്രയും അല്ലെങ്കിൽ ഈ സിനിമ യാത്ര ചെയ്യണം എന്ന് തോന്നിച്ച ഒരു കാര്യം എന്താ അങ്ങനെയല്ല കേപ്പ് വരുന്നത് ആ കേപ്പ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് വരുക അതാണ് ഏറ്റവും വലിയ ആവശ്യം പേഴക്കുറി ചെയ്യുമ്പോൾ നമ്മളെല്ലാം പൊതുവും പുതിയ ആൾക്കാരായിരുന്നു ദിലീപ് ഞാൻ ക്യാമറാമാൻ എഡിറ്റർ എല്ലാവരും അതിൽ അഭിനയിച്ച ഒരുവിധ ആൾക്കാരൊക്കെ പ്രസാദ് സാറും രാജപ്ദേവ് മാത്രമാണ് ഇൻട്രസ്ട്രി ഉണ്ടായിരുന്ന ആൾക്കാർ ആ സ്പേസ് അവർക്ക് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് അവർ ചെയ്തത് അങ്ങനെ ഒരു പിന്നെ ഞാൻ ഭരതൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിരുന്നത് അതൊരു ഭയങ്കര വ്യത്യാസമാണ് ഇപ്പൊ നമ്മളിഷ്ടങ്ങളാണ് ആ സിനിമയിൽ നമ്മൾ കാണിക്കുക തുടങ്ങുമ്പോഴേ നമ്മൾ വേറൊരു ഇൻഡസ്ട്രി പിന്നാലെ പോകുക എന്നുള്ളതല്ല നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നമ്മൾ ഭരതം പറഞ്ഞ പോലെ അങ്ങനെയാണ് നീയൊരു സിനിമ ചെയ്യുമ്പോൾ നിന്റെ ഇഷ്ടത്തിൽ ചെയ്യാം അത് ആൾക്കാർ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുക എന്ന് പിന്നെ തിയേറ്ററിൽ വന്നിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക അപ്പൊ നമ്മൾ ഈ തിയേറ്ററിൽ വന്നിട്ടുള്ള എല്ലാ സിനിമയും ഓടുമ്പോഴും ഓടാത്തതും എല്ലാ പല ഉണ്ട് ഇപ്പൊ സിനിമയുടെ നല്ലൊരു കാലാണ് ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റും എന്നുള്ളതന്നെ വലിയൊരു ഭാഗ്യാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സും എന്റെ ഋഷികൂട്ടും ഒക്കെ അതിന്റെ കൂടെ തന്നു തന്നു അതിനുള്ള ശക്തി തന്നിട്ട് ആർട്ടിസ്റ്റ് എനിക്ക് അതിന്റെ സ്പേസ് തന്നുമായിട്ടുള്ള കാര്യങ്ങൾക്ക് അതൊക്കെ വലിയൊരു ഇതായിട്ട് ഈ സിനിമയ്ക്ക് അത്ര വലിയൊരു ഭാഗ്യം കിട്ടിയ സിനിമയാണ് ഇനി പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല പക്ഷെ അവർ സ്വീകരിക്കട്ട അവർ കാണും ഇപ്പൊ സാറിന്റെ എല്ലാം നോക്കില്ല ഒരു മെസ്സേജ് കൊടുക്കും ഇത് ഒരു സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച് ചെയ്യുന്ന ഒരു സബ്ജക്ട് പറയുന്നു അപ്പം ഇത് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നു ഇതൊരു മെസ്സേജ് ഉണ്ട് മെസ്സേജിനും ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് നമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ആ ഒരു ജീവിതം അറിയുന്ന ആൾക്കാരെ ഞങ്ങൾ ആ ജീവിതത്തിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയാം അവിടെ രാവിലെ മുതൽ ചിരിക്കറി തുടങ്ങി മൈതാനത്ത് പൂരക്കളി അങ്ങനെ ഒരുപാട് സംഭവമാണ് തൃശ്ശൂർ എന്നും ലൈവാണ് വേറെ എവിടെയില്ലാത്തൊരു ലൈവ് ആണ് തൃശ്ശൂർ അതും തേക്കേക്കാട്ടില് അപ്പൊ അവിടെ നടക്കുന്ന അവിടെ വന്നു ചേരുന്ന ഒരുപാട് ആൾക്കാർ ആ ആൾക്കാരിൽ കൂടെ താമര എന്ന ഈ പൂ കച്ചവടക്കാരി അവരിലൂടെ നമ്മൾ പറയുന്ന സബ്ജക്ട് ഒരു കഥ ഈ ആ ഒരു മെസ്സേജ് അവർ സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദന പിന്നീട് എങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ പറയും അവരെങ്ങനെ അതിന് ഓർക്കം ചെയ്യുന്നു അതെങ്ങനെയാണ് ഓർക്കം ചെയ്യുന്നത് നമ്മൾ അതാണ് നമ്മൾ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ക്ലൈമാക്സ് ആണ് അപ്പൊ സിനിമക്ക് ഒരു ക്ലൈമാക്സ് ഇല്ലാത്തൊരു സമയമാണ് ഒരു ക്ലൈമാക്സ് അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്ത പെണ്ണമാരും ഇല്ലാത്തൊരു ടാർഗറ്റാണ് ഇപ്പൊ ഇപ്പൊ വരുന്ന സിനിമ ആ ഈ സിനിമയ്ക്ക് നമ്മൾ അച്ഛനും ഉണ്ട് അമ്മയുണ്ട് മക്കളുണ്ട് ക്ലൈമാക്സ് ഉണ്ട് അതിൻ്റെ ഒരു വ്യത്യസ്തതയാണ് നമ്മൾ സിനിമയുടെ ഏറ്റവും വലിയൊരു

ഒരു പോലീസുകാരുടെ ഒരു നോട്ടത്തിലൂടെ കണ്ടെത്തുന്ന ഒരു സംഭവമാണ് ഈ സിനിമ അത് എന്ത് ഏത് എന്നുള്ളതാണ് ആരോ ആരാ ആരാന്നുള്ളതും എന്ത് ആരും എന്ത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത് ആ ചോദ്യമാണ് ഇതിൻ്റെ ക്ലൈമാക്സിന് ഉത്തരം പറയുന്നത് പിന്നെ ജോജ്യോതി സ്ഥിരം പോലീസ് സ്റ്റേഷനത്തിന് വ്യത്യാസമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഒരു അടിയിലേക്കോ മറ്റുള്ള വേറെ അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ട് പോലീസുകാരൻ ആൾക്കാർ നന്നായി ഇടപെടുന്ന വളരെ സൗഹൃദപരമായിട്ടൊരു നീക്കത്തിലൂടെ നീങ്ങുന്ന ഒരു പോലീസുകാരൻ അതാണ് ജോജോ ജോജോ ചെയ്യുന്ന ക്യാരക്ടർ ചെയ്യുന്ന ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഒരാളെങ്കിലും നോട്ടീസ് ക്യാരക്ടേഴ്സല്ലേസ് ആണ് അത് തുടർച്ചയായിട്ട് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എപ്പോഴെങ്കിലും ടൈം കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിട്ടുണ്ടോ തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് കള്ളത്തരായി പോകും തോന്നിട്ടൊക്കെ ഉണ്ട് പക്ഷെ അതെനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഒരു ആക്ടർ ടൈം കാസ്റ്റ് ആയി പോകുന്നത് അപ്പം എനിക്ക് വേണ്ടി ഞാനല്ല കഥ എഴുതുന്നത് ഞാൻ നല്ല ഒരു സിനിമ ടീം അപ്പ് ചെയ്യുന്നത് അപ്പം എനിക്ക് വേണ്ടി അങ്ങനൊരു കഥാപാത്രമൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങനെ ഒന്നും എത്തിയിട്ടില്ല മേ ബി ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ ഒക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും അപ്പം അതല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് വരുന്ന സിനിമകളാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുക അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എന്നെ ഒന്ന് മാറ്റി കാണിക്കാം അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് അവർ ആലോചിച്ചാലേ ആണ് എനിക്ക് ഡിഫറെൻ്റ് റോൾസ് കിട്ടുകയുള്ളൂ അങ്ങനെ എനിക്കത് മനസ്സിലായത് എപ്പോഴാച്ചാലും ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഡിഫറെൻ്റ് റോൾസ് ആയിരുന്നു പക്ഷേ മുണ്ട് ബ്ലൗസ് കോട്ടൺ സാരി അങ്ങനെ മാത്രം നല്ല നല്ല ക്യാരക്ടേഴ്സാണ് കേട്ടോ അതെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റോൾസാണ് പക്ഷേ മുണ്ട് ബ്ലൗസ് ഒരു ക്യാരക്ടർ വരുമ്പോൾ ആദ്യം അനുമോടെ ഓർക്കുക എന്നുള്ള പോലെ എനിക്കങ്ങനെ കോൾസ് വരുമായിരുന്നു അത് ബ്രേക്ക് ചെയ്തത് വി കെ പി എ പോലെയുള്ള ഒരു ഡയറക്ടറാണ് അദ്ദേഹം കാണിച്ചൊരു കറേജാണ് റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഞ്ജന കുര്യൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ട് കാസ്റ്റ് ചെയ്യുകയാണ് ഞാൻ സിഗരറ്റ് വലിക്കുന്നു ബൈക്ക് ഓടിക്കുന്നു ഞാൻ അതുവരെ കണ്ട ഡ്രസ്സൊന്നും അല്ല ഷോർട്ട്സും ഷർട്ടും ഇടുന്നു ഞാൻ മുണ്ട് അതിലും മുണ്ടുണ്ടായിരുന്നു പക്ഷേ അത് സാധാ ലുങ്കി മുണ്ടും ഷർട്ട് മുക്കിയിട്ട് നടക്കുന്നു എന്നുള്ള പോലത്തെ റോള് അദ്ദേഹം ആ കറേജ് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു റോള് കിട്ടിയത് അപ്പം അത് ഞാൻ ആലോചിച്ചിട്ടും എന്റെ ഭാഗത്തുനിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു അൺലസ് എനിക്ക് എഴുതാൻ അറിയാത്ത സ്ഥിതിക്ക് അപ്പം ഡയറക്ടറും അല്ലെങ്കിൽ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഇൻഡസ്ട്രിന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നാലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിലൊരു വലിയൊരു പെൺകുട്ടിയുടെ മക അമ്മയായിട്ടാണ് ഈ സിനിമയിലും ഒരു മകൻ്റെ അമ്മയായിട്ടാണ് അപ്പം പെട്ടെന്ന് നടിമാര് ചൂസ് ചെയ്യാത്തൊരു കാര്യമാണ് വലിയ മക്കളുടെ അമ്മയെന്നുള്ളത് അപ്പോൾ ഒരു ചലഞ്ചിങ് ആയിരിക്കില്ലേ എൻ്റെ തലപ്പിന് തന്നെ അല്ല എൻ്റെ ഫസ്റ്റ് മലയാള സിനിമ ഇവൻ മേഘരൂപനിൽ ഞാൻ അറുപത് വയസ്സ് വരെ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമുണ്ടായിരുന്നു ആ സിനിമയിൽ അത് കഴിഞ്ഞ് രണ്ട് മൂന്നാമത്തെ സിനിമ ചൈല്യത്തിൽ ഞാൻ എട്ട് വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത് ചായല്യം ഷൂട്ട് നടക്കുന്നത് എട്ട് വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത് അത് ടൂ തൗസൻഡ് ഇലവനിലാണ് ഷൂട്ട് ചെയ്തത് അപ്പൊ അത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു അത് എന്റെ ശരിയാണത് ഞാൻ എന്താണ് പെർഫോം ചെയ്യാനുള്ളത് ഈ ക്യാരക്ടറിൽ എന്താണ് എന്നുള്ളതാണ് എപ്പോഴും നോക്കിയിട്ടുള്ളു ദാൻ ഇത് അമ്മയാണോ കുറെ വയസ്സുള്ളതാണോ എനിക്ക് ചെയ്യാൻ പറ്റുമോ ഞാൻ കംഫർട്ടബിളായിരിക്കുമോ എന്നുള്ളത് മാത്രം ഞാൻ ചെയ്താലത് വൃത്തികളാക്കില്ലല്ലോ എന്ന് മാത്രമേ ആണ് ഞാൻ കൂടുതലും നോക്കാറുള്ളൂ ഓഫ് ലൈറ്റ് ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആഫ്റ്റർ അയലി ആണ് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു മോശം വരുന്നുണ്ടോയെന്ന് വയ ബിക്കോസ് അയലിക്ക് ശേഷം എനിക്ക് ഒരു എട്ട് പത്ത് ഹീറോസിൻ്റെ ഫ്ലാഷ് ബാക്കിൽ അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു അത് മാത്രമല്ല അയലീൻ്റെ ഒരു സ്ട്രോങ് പവർഫുൾ മദർ ആയിരുന്നു അങ്ങനത്തെ ക്യാരക്ടർ തന്നെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല ഇതൊരു രണ്ട് മൂന്ന് സീനിൽ മാത്രം വന്നു പോകുന്ന സീനിൻ്റെയുമല്ല അത്ര റിലവൻ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിലെ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ അതെന്താ ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു ഒരു വൺ ഇയറോളം എടുത്തു ഞാൻ അയലിക്ക് ശേഷം വേറൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യാൻ ആ സമയത്ത് ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പക്ഷേ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ പെർഫോമൻസ് ചെയ്യാനുള്ള റോൾസ് തന്നെയാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക അത് അമ്മയാണോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആക്ടർ ആരാന്ന് പോലും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ബോധർ ചെയ്തിട്ടില്ല എൻ്റെ ആദ്യത്തെ കൺസേൺസ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പിന്നെ ഞാൻ നോക്കുന്നത് ഡയറക്ടർ ആ ടെക്നിക്കൽ ടീം ആരാന്നുള്ളതാണ് അതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത് നാലാമത് ഒക്കെയാണ് ആക്ടേഴ്സ് ആരാന്നൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പെർഫോമൻസ് സ്കോപ്പാണ് കൂടുതലും നോക്കാറ്